Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ. പാളയത്തിന് പുറത്ത് അകലെയായി മോശ ഒരു കൂടാരമടുക്കിയ പതിവായിരുന്നു. അവനതിനെ സമാഗമ കൂടാരം എന്ന് വിളിച്ചു. കർത്താവിൻ്റെ ഹിതമറിയാൻ ആഗ്രഹിച്ചവരൊക്കെ പാളയത്തിന് വെളിയിലുള്ള ഈ കൂടാരത്തിലേക്ക് പോയിരുന്നു. മോശ ഈ കൂടാരത്തിലേക്ക് പോകുന്ന അവസരങ്ങളിലൊക്കെ ജനം എഴുന്നേറ്റ് ഓരോരുത്തരും തൻ്റെ സ്വന്തം കൂടാരവാതിക്കൽ നിന്നുകൊണ്ട് മോശ കൂടാരത്തിനുള്ളിൽ കടക്കുന്നത് വരെ അവനെ വീക്ഷിച്ചിരുന്നു. മോശ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങി വന്ന് കൂടാരവാതിക്കൽ നിൽക്കും. അപ്പോൾ സ്തംഭം കൂടാരവാതിക്കൽ നിൽക്കുന്നത് കാണുമ്പോൾ ജനം കുമ്പിട്ട് ആരാധിച്ചിരുന്നു. സ്നേഹിതനോടെന്നതുപോലെ കർത്താവ് മോശയോട് മുഖാമുഖം സംസാരിച്ചിരുന്നു. അതിനുശേഷം മോശ പാളയത്തിലേക്ക് മടങ്ങിപ്പോകും. എന്നാൽ അവൻ്റെ സേവകനും നൂനിൻ്റെ പുത്രനുമായ ജോഷുവ എന്ന യുവാവ് കൂടാരത്തെ വിട്ടുപോയിരുന്നില്ല. ഈശോയിൽ പ്രിയരെ, ദൈവത്തിൻ്റെ സാന്നിധ്യ അവബോധം നമുക്ക് നൽകുന്ന ഏതാനും ചിന്തകളാണ് നമുക്കിവിടെ ഇന്ന് ചിന്തിക്കാനുള്ളത്. നമുക്കറിയാം, മോശ കടന്നു പോകുമ്പം ജനം അവരവരുടെ പാളയത്തിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് അവൻ നടന്നു പോകുന്നത് വീക്ഷിക്കുമായിരുന്നു. ബഹുമാനസൂചകമായി എഴുന്നേറ്റു നിൽക്കുന്ന ആ ഒരു പ്രവണത ആ പുരോഹിതൻ കടന്നു പോകുമ്പം ആരംഭിക്കുന്നത് ഇസ്രായേൽ ജനത്തിൻ്റെ ഈ രംഗങ്ങളിലാണ്. അവിടെ അവർ മോശ കടന്നു പോകുമ്പം ബഹുമാനസൂചകമായി എഴുന്നേറ്റ് നിന്ന് അവനെ ആ സമാഗമ കൂടാരത്തിൽ കയറുന്നത് വരെ വീക്ഷിച്ചിരുന്നു എന്നാ പറയുക. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ സമാഗമ കൂടാരത്തിൻ്റെ വാതുക്കൽ മേഘസ്തംഭം വന്ന് നിൽക്കുന്നത് കാണുമ്പം ദൈവസാന്നിധ്യമാണെന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് അവരവരുടെ കൂടാരത്തിൻ്റെ വാതുക്കൽ അവർ കുമ്പിട്ട് ആരാധിച്ചിരുന്നു. പ്രിയമുള്ളവരെ, പുരോഹിതന്മാരെ ബഹുമാനിക്കുവാനും അവരോട് ആദരവ് കാണിക്കുവാനും ദൈവസാന്നിധ്യത്തിൻ്റെ മുമ്പിൽ കുമ്പിട്ട് ആരാധിക്കുവാനും ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പുരോഹിതനെ കാണുമ്പം എന്തിനാ എഴുന്നേറ്റ് നിൽക്കുന്നത്, എന്തിനാ സ്തുതി കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ഒരു കാലയളവിലാണ് നാം ജീവിക്കുക.
ദേവാലയത്തിൽ കയറിയാൽ കുമ്പിടാൻ പോലും മടിച്ചുകൊണ്ട് നേരെ ഒരു ഹാളിൽ കയറുന്ന മനോഭാവത്തോടെ ദേവാലയത്തിൽ കയറി നിൽക്കുന്ന ആളുകളെയും നമുക്കിന്ന് കാണാം. പ്രിയമുള്ളവരെ, ദൈവസാന്നിധ്യത്തിന് മുമ്പിൽ കുമ്പിട്ട് ആരാധിച്ച വേണം നമ്മൾ മുന്നോട്ട് പോകാനെന്ന് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുക. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പൈതൃകങ്ങൾ വീണ്ടെടുത്ത് പോകുവാൻ നമ്മളെല്ലാം കടപ്പെട്ടവരാ. പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരു പുരോഹിതനെ കണ്ടാൽ സ്തുതി കൊടുക്കുമായിരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് സ്തുതി കൊടുക്കുമായിരുന്നു. ഒരു കന്യാസ്ത്രീയെ കണ്ടാൽ സ്തുതി കൊടുക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, പുരോഹിതന്മാർ പോലും പലപ്പോഴും അതിൽ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളെപ്പോലുള്ള മനുഷ്യരാ, ഞങ്ങൾക്കിങ്ങനെ വഴിയിൽ വെച്ചൊന്നും സ്തുതി തരണ്ട എന്ന് പറഞ്ഞ് മാറ്റിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളോട് ഗുഡ് മോർണിംഗും ഗുഡ് ആഫ്റ്റർനൂണും ഗുഡ് ഈവനിങ്ങും പറയുവാൻ പഠിപ്പിച്ചതിനകത്ത് ഈ കന്യാസ്ത്രീകൾക്ക് വളരെ പങ്കുണ്ട്. ഇവിടെയൊക്കെ എന്താണ് അതിൽ ദൈവം ആഗ്രഹിക്കുന്നതെന്നും നമ്മുടെ പൈതൃകം എന്താണെന്നും അറിയില്ലാതെ നമ്മൾ ജനവും പുരോഹിതരും ഒരുപോലെ ഇതിനെല്ലാം സാക്ഷികളാണ്. അല്ലെങ്കിൽ നമ്മുടെ പൈതൃകം നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ നമുക്കെല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട്. ഞാൻ ആരാണെന്ന് പുരോഹിതനും ഞാൻ ആരാണെന്നൊരു സമർപ്പതയും പൂർണ്ണമായും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് നിങ്ങൾ വഴിയിലെങ്ങും വെച്ച് സ്തുതി തരണ്ട, അല്ലെങ്കിൽ സ്തുതി തരണ്ട, ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ മതി, ഗുഡ് ഈവനിങ് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചത്. പ്രിയമുള്ളവരെ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ പൈതൃകം തിരിച്ചു പിടിക്കുവാനും ഒരു പുരോഹിതൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണെന്നും സമർപ്പിത അതുപോലെ തന്നെ ബഹുമാനിക്കപ്പെടേണ്ടവളാണെന്നും ഒക്കെയുള്ള ആഴമായ ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാകാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെ ഇത് അനുസരിച്ച് വളർത്തിയെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. പുരോഹിതനെ കാണുമ്പോൾ സ്തുതി കൊടുപ്പിക്കണം. അത് മിശിഹായുടെ പ്രതിപുരുഷനാണെന്നുള്ള ബോധ്യം അവർക്ക് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ശുശ്രൂഷ ചെയ്യുന്ന സമർപ്പിതയാണ് കന്യാസ്ത്രീ എന്നും കന്യാസ്ത്രീയെ ബഹുമാനിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും ഒക്കെ നമ്മുടെ കൊച്ചു കുഞ്ഞു പ്രായം മുതലേ നമുക്ക് പരിശീലിപ്പിച്ചെടുത്തുകൊണ്ട് വരുന്നതിന് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താം. അതുപോലെ മറ്റൊന്ന് നമ്മൾ ഹൃദയം ശ്രദ്ധിക്കേണ്ടത്, ദേവാലയത്തിൽ കയറുമ്പം അതിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാ. ആ കവാടത്തിൽ കടക്കുമ്പം നെഞ്ചത്ത് കൈവച്ച് കുമ്പിട്ടിട്ട് കയറിപ്പോകുന്ന ഒരു പൈതൃകം നമുക്കുണ്ടായിരുന്നു. അവിടെ ചെന്ന് കുമ്പിട്ട് ആരാധിച്ചിരുന്ന ഒരു പൈതൃകമുണ്ടായിരുന്നു. ഇന്ന് ഇതെല്ലാം നമുക്ക് നമ്മൾ കാറ്റ് പറത്ത് കളഞ്ഞു. അത് തിരിച്ചെടുക്കുവാനും ആ പൈതൃകവും ദൈവസാന്നിധ്യവും ദൈവത്തിൻ്റെ സാമീപ്യവും മനസ്സിലാക്കി ജീവിക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.